ഉണ്ട്.
സിന്ദാബാദ്! സാദിഖലി തങ്ങൾ സിന്ദാബാദ്! ഇബ്രാഹിം കുഞ്ഞ് സിന്ദാബാദ്! PMS സലാം സിന്ദാബാദ്!
പ്രിയപ്പെട്ട എല്ലാ തലത്തിലുള്ള നേതാക്കളുടെയും പിന്തുണ ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്കുണ്ടായി എന്നുള്ളതാണ് വസ്തുത. ഇനി തുടർന്നും നിങ്ങളുടെ കലവറയില്ലാത്ത പിന്തുണ ഈ ജില്ലാ കമ്മിറ്റിക്ക് ഉണ്ടാകണം. തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാന നേതാക്കളൊക്കെ ഈ വേദിയിലുള്ളത് കൊണ്ട് അവർ പറയും എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. എൻ്റെ പ്രവർത്തകര് ഈ ഹാളിനകത്ത് ഇരിക്കാൻ സ്ഥലമില്ലെങ്കിൽ പുറത്ത് ചെയറുണ്ട്, അത് ഉപയോഗപ്പെടുത്തണം എന്നറിയിക്കുകയാണ്. വളരെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.